ഹലോ നമസ്കാരം. ബിഗ് ബോസ് ടോപ്പിക്കാണ്. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ ഒരുപാട് സംഭവവികാസങ്ങൾക്കൊക്കെ വഴിയൊരുക്കിയ ഒരു എപ്പിസോഡായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഹൗസിലെ മൂന്ന് കണ്ടസ്റ്റൻറ്റുകളുടെ, മൂന്നല്ല നാല് പേര്, നാല് പേരെന്ന് പറയുമ്പം അക്ബർ, ആര്യൻ, പിന്നെ ആദില നൂറ. അവരുടെ രണ്ട് പേരുടെ, രണ്ട് കണ്ടസ്റ്റൻറ്റുകളാണേലും അവരുടെ ഫാമിലി വീക്ക് ആയതുകൊണ്ട്, ഇത് ഫാമിലി വീക്ക് ആയതുകൊണ്ട് ആദില നൂറയെ പ്രതിനിധീകരിച്ച് രണ്ട് പേരാണ് കടന്നു വന്നിരിക്കുന്നത്. അങ്ങനെ അക്ബറിൻ്റെ ഉമ്മ, വൈഫ്, അതുപോലെ ആര്യൻ്റെ അല്ലായിരുന്നു, സാബുമാൻ്റെ പേരൻസ് രണ്ടുപേരും, പിന്നെ അതുപോലെ ആദില നൂറയ്ക്ക് വേണ്ടി നമ്മുടെ ദിയ സന ആൻഡ് ജാസ്മിൻ മുസ, ഇത്രയും പേരായിരുന്നു ഫാമിലി വീക്കിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഹൗസിനുള്ളിൽ കയറിയത്. ആദ്യം തന്നെ ബിഗ് ബോസ് അക്ബറിന് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, നിങ്ങളുടെ ഉമ്മായും വൈഫും ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുപോലെ തന്നെ ആക്ടിവിറ്റി ഏരിയാസിനുള്ളിൽ ഒരു ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ മറ്റേ അവരുടെ ഫാമിലി ഫോട്ടോയ്ക്ക് പകരം നമ്മുടെ ഏഴിൻ്റെ പണി എന്നുള്ള ബിഗ് ബോസ് മോഹൻലാലിൻ്റെ ലാലേട്ടൻ്റെ ആ ഒരു ഫോട്ടോയൊക്കെയായിരുന്നു പസിലായിട്ട് കൊടുത്തിരുന്നത്. അതൊക്കെ ഫില്ല് ചെയ്തു. അക്ബർ ഫാമിലിയോടൊപ്പം വീട്ടിനുള്ളിൽ ജോയിൻ ചെയ്തു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ സാബുമാൻ്റെ പേരൻസ് കയറി. അവരെല്ലാം കയറുന്നവർ, അതായത് ഫാമിലി വീക്കിൽ കടന്നു വന്നിരിക്കുന്നവരെല്ലാം അവരവരുടെ ആൾക്കാർക്ക്, അതായത് അക്ബറിൻ്റെ ഫാമിലി ആണെങ്കിൽ അക്ബറിന് നല്ല ഒരു രീതിയിൽ സ്ട്രോങ് ആയിട്ട് നിന്ന് കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. സാബുമാൻ്റെ പേരൻസും കയറി, അവരും ഹാപ്പിയായിരുന്നു. സാബുമാനോട് സാബുമാൻ്റെ അമ്മയൊക്കെ പറയുന്നുണ്ട്, ആക്റ്റീവാകണം, നല്ല രീതിയിൽ മുന്നോട്ട് ടാസ്കുകളൊക്കെ കളിച്ച് കയറി വരണം, നല്ല രീതിയിൽ കളിക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ആദില നൂറയ്ക്ക് വേണ്ടി നമ്മുടെ ദിയാസനയും അതുപോലെ ജാസ്മിൻ മൂസയുമായിരുന്നു കടന്നു വന്നിരുന്നത്. അവരും ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾ കളിക്കുക, നിങ്ങൾ ചൂസ് ചെയ്ത നിങ്ങളുടെ ലൈഫ് ഒരു ഹിസ്റ്ററിയാണ്, ചരിത്രമാണ്, അത് നിങ്ങൾ എൻജോയ് ചെയ്യുക, നല്ല പവർഫുള്ളായിട്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞ് എൻകറേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അവരവർ ആരെയൊക്കെ കാണാൻ വന്നു അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ 100% പറഞ്ഞ് എല്ലാവരും ഒന്ന് എൻകറേജ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി അവരുടെ വരും ദിവസങ്ങളിലെ ഗെയിമിൽ മാറ്റം വരുത്തുമോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. പിന്നെ ഇന്നത്തെ ദിവസത്തിലെ ആദ്യത്തെ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു രാവിലെ. അതായത് നമ്മുടെ കിച്ചൺ ക്യാപ്റ്റനായ അനീഷും ഹൗസ് ക്യാപ്റ്റനായ ബിന്നിയും തമ്മിലായിരുന്നു വിഷയം. വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ ജിസേൽ നോൺ വെജ് ഫുഡ് കഴിക്കാനെ കൊണ്ട് കുക്ക് ചെയ്തു. അപ്പോൾ അത് കിച്ചൺ ക്യാപ്റ്റൻ്റെ പെർമിഷൻ, വിത്ത് പെർമിഷൻ ചോദിച്ച് ബാക്കിയുള്ള കിച്ചൺ മെമ്പേഴ്സിൻ്റെയും പെർമിഷൻ ചോദിച്ചിട്ടാണ് ജിസേൽ അത് കുക്ക് ചെയ്ത് കഴിക്കാനെ കൊണ്ട് കയറിയത്. അപ്പോൾ അത് ബിന്നി വന്ന് ചോദ്യം ചെയ്തു. ബിന്നി വന്ന് ചോദ്യം ചെയ്തിട്ട് ഇതിനു മുമ്പ് അങ്ങനെ പറ്റത്തില്ല, ബിന്നി വന്ന് ക്യാപ്റ്റനാണല്ലോ, ഹൗസ് ക്യാപ്റ്റനാണല്ലോ. അപ്പോൾ അനീഷ് ജിസേലിൻ്റെ ഭാഗം പിടിച്ച് പറയുന്നുണ്ട്, അത് അവർ പറഞ്ഞിട്ടുണ്ട്, ജിസേൽ ഞങ്ങളോട് പറഞ്ഞതിന് ശേഷമാണ് കുക്ക് ചെയ്തത്. ബിന്നി പക്ഷെ അത് അനുവദിച്ച് കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ബിന്നി ആ ഹൗസ് ക്യാപ്റ്റൻ്റെ ആ ഒരു പവറിൽ അനീഷിൻ്റെ അടുത്ത് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഭൂരിപക്ഷം പേരും ജിസേലിൻ്റെ കൂടെയായിരുന്നു. അങ്ങനെ ഒരു ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിച്ചനെ ചൊല്ലി ഉള്ള സംസാര വിഷയങ്ങളോടുണ്ടായി. അതിനകത്ത് അനീഷ് പറയുന്ന കാര്യങ്ങൾ കിച്ചൺ ക്യാപ്റ്റൻ ആയതുകൊണ്ട് അനീഷിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ജിസേൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ, അതായത് വെജ് കഴിക്കുന്നവർ, നോൺ വെജ് കഴിക്കുന്നവർ, അങ്ങനെ രണ്ട് കാറ്റഗറിയിലുണ്ടല്ലോ. അപ്പം ബുദ്ധിമുട്ടുള്ളവർ അവരവർക്ക് വെച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് കഴിക്കാം എന്ന് ലാലേട്ടൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ജിസേൽ ഇന്ന് ക്യാപ്റ്റനോട് ചോദിച്ചതിന് ശേഷമാണ് അത് ചെയ്തത്. പിന്നെ അതൊരു വിഷയമാക്കി മാറ്റിയത് കൊണ്ട് ബിന്നിക്കത് പറഞ്ഞ് പിടിച്ച് നിൽക്കാനെ കൊണ്ട് കുറച്ച് സ്ട്രഗിൾ ചെയ്തായിരുന്നു. മാത്രവുമല്ല ബിന്നിയുടെ ഹസ്ബൻഡ് ഇന്ന് ഹൗസിലുണ്ടല്ലോ. പക്ഷെ അനീഷൊക്കെ അതൊന്നും കണക്ക് വെക്കാതെ ബിന്നിയുമായിട്ട് നല്ല രീതിയിൽ വാദിക്കുന്നുണ്ട്. അപ്പം അങ്ങനൊരു ചെറിയ വിഷയമുണ്ടായി. പിന്നെ ഒരു മെയിൻ കാര്യം, നമ്മൾ മലയാളികളൊക്കെ ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൽ ചർച്ച ചെയ്തൊരു കാര്യമായിരുന്നു ആര്യൻ ജിസേൽ ആ ഒരു റിലേഷൻ. എന്താണേലും അവരിന്ന് നല്ല രീതിക്ക് പിരിഞ്ഞിട്ടുണ്ട്. അത് പിരിയാനുണ്ടായ കാര്യം, പിരിഞ്ഞിട്ടെന്ന് മീൻസ് ചിലപ്പോൾ നാളെ ജോയിൻ്റ് ആകുമായിരിക്കും, നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ അതിൽ ഈ ആദില നൂറയെ കാണാനെ കൊണ്ട് അവരുടെ ഫാമിലിയായിട്ട് കടന്നു വന്ന രണ്ട് പേരായിരുന്നല്ലോ ദിയാസനയും അതുപോലെ ജാസ്മിൻ മുസയും. അതിനകത്തെ ദിയാസന ഇടയ്ക്ക് ആര്യൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആര്യനെ ഒന്ന് ട്രോളുന്നുണ്ടായിരുന്നു. നീ പ്ലസ് 2 ഏത് സബ്ജക്റ്റാണ് എടുത്ത് പഠിച്ചത്? അപ്പം അവൻ കൊമേഴ്സ് എന്ന് പറഞ്ഞപ്പം ആര്യൻ കൊമേഴ്സ് എന്ന് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ദിയാസന പറഞ്ഞു, അയ്യോ ഞാൻ ഓർത്തു ഹ്യൂമാനിറ്റിയാണ് ആയിരിക്കുമെന്ന്. അപ്പം ഹ്യൂമാനിറ്റി, അപ്പോൾ ജിസേൽ എപ്പോഴും ആര്യൻ എപ്പോഴും ഹൗസിൽ പറയുന്ന ഹ്യൂമാനിറ്റിയെക്കുറിച്ച് പറയുന്നതിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞത്. അപ്പോൾ ആര്യനത് മനസ്സിലായി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആര്യനെ ഒന്ന് കൊച്ചാക്കിക്കൊണ്ടിരുന്നപ്പോൾ ആര്യനത് സ്വാഭാവികമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. ദിയാസനയുടെ സ്വഭാവം നമുക്കറിയാമല്ലോ, അവർ ബ്രേക്കില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു പോകും. പക്ഷേ അത് ആര്യനെ ജസ്റ്റ് ഒന്ന് ട്രോൾ ചെയ്ത രീതിയിൽ ഫണ്ണ് പോലെ ചെയ്തതാണ്. പക്ഷേ അത് ആര്യന് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആര്യനത് ജിസേലുമായിട്ട് പിന്നീട് ഹൗസിനുള്ളിൽ പോയി പറയുന്നുണ്ടായിരുന്നു. ഫാമിലി വീക്ക് വന്നാൽ അവരാരെയെ കാണാൻ വന്നോ അവരെ കെട്ടിപ്പിടിച്ച് ഫാമിലീസ് ഹാപ്പിയായിട്ട് പോകണം, അല്ലാതെ മറ്റുള്ളവരുടെ മേതോട്ട് കയറാൻ വരരുത്, പിന്നെ ഫാമിലിയിലെ ആൾക്കാരായിപ്പോയി, ഇല്ലെങ്കിൽ ഞാനും തിരിച്ച് പറഞ്ഞേനോ എന്നൊക്കെ ആര്യൻ നല്ല ഫ്രസ്ട്രേറ്റഡായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു ആ ഒരു വിഷയത്തെ സംബന്ധിച്ച് അവർക്കിടയിൽ എന്തോ, എനിക്ക് തോന്നുന്നു നമ്മുടെ ജിസേലിന് ചെറിയൊരു ഇത് സ്വഭാവത്തിന് മാറ്റം വന്നാൽ ആര്യനുമായിട്ടുള്ളൊരു കോംബോ ഇനി വേണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയിൽ ഇടയ്ക്ക് വൈകിട്ടത്തെ, അതായത് അത്താഴം, അതായത് 8:30-ക്കത്തെ ഇവരുടെ അത്താഴം കഴിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട്, അത്താഴം മീൻസ് എനിക്ക് തോന്നുന്നു അക്ബറിൻ്റെയൊക്കെ ഫാമിലിയാണെന്ന് തോന്നുന്നു, അവിടെ മട്ടൻ കറിയും അതുപോലെ റൈസും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാനെ കൊണ്ട് പോകുന്നതിന് മുമ്പ് ജിസേലിനെ വിളിക്കുമ്പോൾ ജിസേൽ ആര്യനെ ഷൗട്ട് ചെയ്ത് മാക്സിമം ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അവർക്കിടയിൽ എന്തോ സംതിങ് മിസ് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായെന്നാണ് ആര്യൻ പറയുന്നത് നെവിനോട്. അങ്ങനെ ആര്യൻ തിരിച്ച് ഭക്ഷണം കഴിക്കാൻ പോകുന്നു. അപ്പോൾ അതാ കിടക്കുന്നു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അടുത്ത് അടുത്ത വിഷയം, അതായത് ഭക്ഷണം വിളമ്പുന്നത് നമ്മുടെ അനുമോളാണ്. എല്ലാവരും അതിൻ്റെ ചുറ്റിനും പ്ലേറ്റ് പിടിച്ച് ഈക്വലായിട്ട് ഇങ്ങനെ നിൽക്കുക എല്ലാവർക്കും കിട്ടാനെ കൊണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫൺ മോഡിൽ ആദ്യം ഷാനവാസ് കുറച്ച് കഷ്ണങ്ങൾ എടുക്കാനെ കൊണ്ട് ആദ്യം ശ്രമിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു അങ്ങനെ എടുക്കരുത്. അപ്പം അനീഷും പറയുന്നുണ്ട് ഷാനവാസ് ചെയ്യുന്ന മോശമാണ്. അപ്പോഴും കാര്യങ്ങൾ ഫൺ ലെവലിലായിരുന്നു. പിന്നെ ഷാനവാസ് ഇങ്ങനെ എടുക്കാൻ പോകുന്നത് കണ്ടതിന് ശേഷം ആര്യൻ ആദ്യം അപ്പുറത്തൂടെ ഒരു കഷ്ണം എടുത്തുകൊണ്ട് നൈസിനിങ് പുറമോട്ട് വന്നു. അത് കണ്ടപ്പം നമ്മുടെ അനുമോള് ആര്യൻ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, ഇങ്ങനെ കാണിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ചു. അത് മറ്റുള്ളവരും പറഞ്ഞു ആര്യൻ അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. ഉടൻ തന്നെ ആര്യൻ എടുത്തതും കൊണ്ട് ഞാനും വന്നാൽ എടുത്തേക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഷാനവാസും ആ കറി വെച്ച പാത്രത്തിനകത്തുനിന്ന് ഒരു വലിയൊരു കഷ്ണം എടുത്ത് ഷാനവാസും കൊണ്ടുപോയി. അപ്പോഴത്തേക്ക് ആകപ്പാടെ അനുമോളാണല്ലോ, അനുമോൾ കരഞ്ഞ് വിളിച്ച് നേരെ ബെഡ്റൂമിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അവരുടെ അവിടെ കരിഞ്ഞു ഞാൻ എനിക്കിനി ഫുഡൊന്നും വേണ്ട എന്നൊക്കെയുള്ള രീതിയിൽ. അതാർക്കും സത്യം പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല ഷാനവാസ് ആ കാണിച്ച പ്രവൃത്തി. അത് നമുക്കും പൂർണ്ണമായിട്ടും യോജിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും പേര് ഭക്ഷണത്തിന് വേണ്ടി അവിടെ മാന്യതയോടെ, അതായത് അവരുടെ എല്ലാവരും കൊടുക്കുന്നതിൻ്റെ അനുസരിച്ച് വെയിറ്റ് ചെയ്ത് ഭക്ഷണം മേടിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കാൻ വെച്ചിരിക്കുന്ന അതിനകത്തൊന്ന് എടുത്തുകൊണ്ട് പോകുന്നത് ആർക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നൊരു കാര്യമല്ല. അപ്പം അതിനെ ചൊല്ലി ഒരു ഡൈനിങ് ടേബിളിലിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ടായിരുന്നു. അപ്പോൾ അക്ബറെ അതുപോലെ ബിന്നി രണ്ടുപേരും ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ആര്യനും ഷാനവാസും ചെയ്തത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിന് തുടക്കമിട്ട ഷാനവാസ് ഒരു ഫൺ മോഡിൽ തുടക്കമിട്ടെങ്കിലും അത് അവസാനം വന്നപ്പോഴത്തേക്ക് അതൊരു സീരിയസ് ആയി. കാരണം ആ ഒരു ഷാനവാസിൻ്റെ ആ ഒരു ആക്ട് കണ്ടിട്ടാണ് പിന്നെ അത് ആര്യന് ഈ കഷ്ണം എടുത്തുകൊണ്ട് പോകുന്നത്. ആര്യൻ കഷ്ണം എടുത്തതിൻ്റെ പുറകെ ഷാനവാസും എടുത്തു. അത് പിന്നെ അതൊരു വേറെ രീതിയിലായി. അപ്പം നല്ല രീതിയിൽ അക്ബറെ അതുപോലെ ഒനിയിലെ പിന്നെ അതുപോലെ എല്ലാവരും വാദിക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അനീഷും ഷാനവാസിനെ നല്ല രീതിയിൽ പറയുന്നുണ്ട്, നീ കാണിച്ചത് തെറ്റാണ്, 100% തെറ്റാണ്, നിൻ്റെ ഭാഗം ന്യായീകരിക്കാൻ പറ്റത്തില്ലെന്ന് മുഖത്ത് നോക്കി പറയുന്നുണ്ട്. അപ്പോഴും ഷാനവാസ് അവിടെ ഇരുന്ന് പറയുന്നു, അനുമോൾ കിച്ചൺ ടീമിൽ നിന്ന് വിളമ്പി കൊടുക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ചോദിച്ച, അതായത് ഈ ഷാനവാസിനൊക്കെ കൊടുക്കാനെ കൊണ്ട് ഭയങ്കര മടി കാണിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, നമ്മൾ കെഞ്ചണം എന്നൊക്കെയാണ് ഷാനവാസ് പറയുന്നത്. അത് ശരിയായിരിക്കാം. പക്ഷേ എന്തെന്ന് ആ പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ ഭക്ഷണത്തിനകത്തുനിന്ന്, അതായത് ഒരാൾ കൈയിട്ട് ആ പാത്രത്തിനകത്തുനിന്ന് എടുത്തുകൊണ്ട് പോയത് വളരെ മോശമായിപ്പോയി. പക്ഷെ അത് ഷാനവാസ് അംഗീകരിക്കുന്നില്ല. ആര്യൻ ഇടയ്ക്ക് വെച്ചു ഞാൻ അത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്തിട്ടും ഷാനവാസ് ഒരിക്കൽ പോലും ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറയുന്നില്ല. മറിച്ച് അനുമോളെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതുപോലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിൽ 100% ഉറച്ചു നിന്ന് വാദിക്കുകയാണ്. പുള്ളിക്ക് അറിയാം തെറ്റാ ചെയ്തതെന്ന്, പക്ഷെ അത് തെറ്റാണെന്ന് പുള്ളി പറയുന്നില്ല. അപ്പം അനീഷൊക്കെ ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിച്ച് അനീഷ് ഒരു വാക്ക് ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെ നീ ഇത്രയും പറഞ്ഞിട്ട് ഇതെങ്ങനെ നീ കഴിച്ചിറക്കും ഷാനവാസ് എന്ന്. അത് കേട്ടപ്പോൾ ഷാനവാസ് ഡെക്കാൻ റോൾ മൊത്തം പോയി. അത് പ്രിയപ്പെട്ട ഉറ്റ ചങ്ങാതിയും കൂടെ പറയുമ്പം ഷാനവാസ് കഴിച്ച പ്ലേറ്റും പാത്രവും അവിടെ വെച്ചിട്ട് എന്നാൽ നീ കഴിച്ചോ എന്ന് പറഞ്ഞ് വിഴുങ്ങിക്കോ എന്ന് പറഞ്ഞ് എണ്ണിച്ചു പോയി. അതങ്ങനൊരു ഇഷ്യൂ അവിടെ നടന്നു. അത് അത്യാവശ്യം നമുക്ക് ഷാനവാസിനെ ഒരിക്കലും ആ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ആര്യനെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ആര്യൻ അത് പിന്നീട് അക്സെപ്റ്റ് ചെയ്തു ആ തെറ്റ്. പക്ഷേ എന്നിട്ടും ഷാനവാസ് അത് ചെയ്തിട്ടില്ലായിരുന്നു. അതാണ് ഒരു കാര്യം. അതിനുശേഷം പിന്നെ നടന്നത് ഈ വിഷയം പറഞ്ഞുകൊണ്ട്, അതായത് ഈ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഒനിയിലും നമ്മുടെ ആര്യനും തമ്മിൽ വെളിയിൽ, ഹൗസിന് വെളിയിൽ ഈ തൊട്ടിയിൽ ഊഞ്ഞാലയിലാടിക്കൊണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ഈ ഫുഡ് എടുത്ത കാര്യം തന്നെയാണ് അവിടെ പറയുന്നത്. അന്നേരം നീ കാണിച്ച മോശം പരിപാടിയാണ്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അതിന് മാപ്പ് പറഞ്ഞില്ലേ, അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഒനിൽ തിരിച്ചു പറയുമ്പം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിക്ക് വാഗ്വാദങ്ങളിൽ ഏർപ്പെടുകയും ഒനിൽ ആര്യനെ ടാർഗറ്റ് ചെയ്ത് ജിസേലുമായിട്ടുള്ള ആ ഒരു ഗെയിമിൽ നിങ്ങൾ എന്ത് കളിയാണ് കളിക്കുന്നത്, നീ ആദ്യത്തെ 2 ആഴ്ച മാത്രം ഒരു ഗെയിം കളിച്ചു, അതിനുശേഷം നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് മാക്സിമം ആര്യനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഇടയ്ക്ക് വെച്ച് ആര്യൻ വീണു, ആര്യൻ തിരിച്ച് പറയുന്നു. ഇടയ്ക്കൊരു പോയിന്റിൽ ഈ ഒരു വിഷയം നടക്കുമ്പോൾ അക്ബർ കയറുന്നുണ്ട്. അതായത് ജിസേലുമായിട്ടുള്ള ഒരു ട്രാക്കിനെ കുറിച്ച് ഒനിയിൽ ഒരുപാട് തവണ ഫയർ ചെയ്ത് സംസാരിക്കുമ്പോൾ അക്ബർ ഇതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പറയരുത്, അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ എന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഷാനവാസ്, അതായത് അക്ബറിൻ്റെ ഡബിൾ ഗെയിം എന്ന് പറഞ്ഞ് ഷാനവാസ് ആ അക്ബറിനെ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. എന്ത് നിലപാടാണ് പറയുന്നത്, അനീഷ് ആര്യനെയും ജിസേലിനെയും പറ്റി പറയുമ്പോൾ നീ എന്തുകൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് നിൻ്റെ കറക്റ്റ് ഫേസ് പുറത്ത് വരട്ടെ എന്ന് പറഞ്ഞു ഷാനവാസ് അക്ബറിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അത് അക്ബറിനും ഷാനവാസിനും ഇടയിൽ എല്ലാ കാര്യത്തിനും അക്ബർ ആര്യനും ജിസേലിനും സപ്പോർട്ട് ചെയ്യുന്നെന്നുള്ളൊരു രീതിയിൽ അക്ബറിനും ഷാനവാസിനും ഇടയിൽ അതൊരു സംസാരമാകുന്നു. അങ്ങനെ ടോട്ടലി മൊത്തത്തിൽ ഇന്നത്തെ ഡേ കുറച്ചൊക്കെ ഫണ്ണും അതുപോലെ കുറച്ചൊക്കെ ഹീറ്റിംഗ് മൊമെൻ്റൊക്കെയുള്ള ഒരു അത്യാവശ്യം ഒരു എൻഗേജിങ് ആയിരുന്ന ഒരു എപ്പിസോഡായിരുന്നു. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് പറയാനാണെങ്കിൽ ബിന്നി അനീഷ് വിഷയം, പിന്നെ അതുപോലെ ഷാനവാസിൻ്റെ ഈ ഫുഡിൽ കാണിച്ച ആ വിഷയം, പിന്നെ ഇതുപോലെ ഒനിയിലും ആര്യനും തമ്മിൽ സംസാരിക്കുന്നതിനിടയിലുള്ള ആ വിഷയം, പിന്നെ ആര്യനും ജിസേലും പിരിയുന്നു എന്നുള്ളൊരു പ്രതീതിയാണ് നിലവിലിപ്പം നമുക്ക് എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ തോന്നിയത്. നാളത്തെ കാര്യം ഇനി എങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ആദില നൂറയുടെ ആ ഫാമിലി വീക്കായിരുന്നല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടി വന്നത് ദിയാസനയും പിന്നെ അതുപോലെ നമ്മുടെ ജാസ്മിൻ മൂസയുമായിരുന്നു. ആദിലയ്ക്ക് നല്ല രീതിയിലുള്ള വിഷമമൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. കാരണം എല്ലാവരുടെയും ഫാമിലിയും അവരുടെയൊക്കെ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ ഇവരെ അങ്ങനെ പോലും സപ്പോർട്ട് അവരുടെ ഫാമിലി ചെയ്യുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും ഒരു വിഷമമുണ്ട്. അതൊരു കണക്കിന് നമുക്കും ആ ഒരു കാര്യം ഓർക്കുമ്പോൾ വിഷമമുണ്ട്. പക്ഷേ അവരുടെ ഫാമിലീസ് അവരെ അംഗീകരിക്കുന്നില്ല.
അത് ഏതെങ്കിലും ഒരു സമയത്ത് അവരെ അംഗീകരിച്ച് അവരുടെ ഫാമിലി അവരെ ചേർത്ത് പിടിക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ പിള്ളേരുടെ ആദില നൂറ അവരുടെ ഗെയിമും അവർ ഇപ്പോൾ കൂടുതൽ എക്സ്പോസായി. നല്ല രീതിയിൽ കളിച്ചാൽ അവർക്ക് കൊള്ളാം. ഇപ്പം ആദിലക്കൊക്കെ വെളിയിൽ നല്ല നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബിന്നിയും അനീഷും തമ്മിലുള്ള വിഷയം ഈ ആഴ്ച മിക്കവാറും മുഴുവൻ കാണും. കാരണം ബിന്നി ഹൗസ് ക്യാപ്റ്റൻ ആണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നാളത്തെ ദിവസത്തെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയായിരിക്കും എന്നറിയത്തില്ല. കുറേ കാര്യങ്ങൾ ലൈവിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. സാധാരണ ഞാനെന്നും ലൈവ് കാണുന്നതായിരുന്നു. ഇന്നത്തെ ദിവസം ലൈവ് എനിക്ക് ഒരുപാട് കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ എങ്ങനെ തുടങ്ങിയെന്നൊക്കെയുള്ള കാര്യം അറിയത്തില്ല. അപ്പോൾ ലൈവ് കാണണം. അതിനുശേഷം നാളത്തെ കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളും നാളത്തെ ബിഗ് ബോസിലെ അപ്ഡേറ്റ്സും ഒക്കെയായിട്ട് നാളെ വരാം. നിങ്ങൾ ദയവ് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ഈ കൊച്ചു ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് വിജയിപ്പിക്കുക. അപ്പം thank you. നാളത്തെ അപ്ഡേറ്റ്സുമായിട്ട് നാളെ കാണാം.